ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ഭഗവത്ഗീത സാംഖ്യയോഗം ചാപ്റ്റർ 2 നമ്മൾ 59 60 ശ്ലോകങ്ങൾ ഇന്ന് നോക്കാം. നമ്മൾ ഈ ഭഗവത്ഗീതയുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു കാലത്തും അത് ഇല്ലാതെയാവുന്നില്ല. കാരണം എല്ലാ സമയത്തും ഒരേപോലെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ശാസ്ത്രഗ്രന്ഥമാണ് ഭഗവത്ഗീത. എല്ലാ ജാതി മത ഭേദമന്യേ അല്ലെങ്കിൽ എല്ലാ ലോകത്തിൻ്റെ എല്ലായിടത്തും ഇന്നത്തെ ഒരു സമൂഹം അംഗീകരിക്കുന്ന ഒരു ശാസ്ത്രഗ്രന്ഥമാണ്. കാരണം അതൊരു ശരിക്കും ഒരു ലൈഫ് മാനേജ്മെൻറ്റ് ടെക്സ്റ്റാണ്. കാരണം ഒരു മനുഷ്യൻ ഇന്നത്തെ സമൂഹം എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ കാണുന്ന ഒരു സമൂഹമല്ല. നമ്മൾ വളരെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു സാഹിത്യ ഭാഷയാണെന്ന് വിചാരിക്കരുത്. ശരിക്കും അതൊരു അക്ഷരാർത്ഥത്തിൽ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമൂഹം തന്നെയാണ് എന്നുള്ളത്. കാരണം ഏത് ഒരു എത്ര ധനികനായാലും ദരിദ്രനായാലും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഭാരത സംസ്കാരം അറിഞ്ഞ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും ഒരിടത്തും പതറാത്ത ഒരു സമൂഹമായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇന്നത്തെ ഒരു യുവാക്കളാണെങ്കിലും വൃദ്ധജനങ്ങളാണെങ്കിലും എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഗൈഡൻസ് ഭഗവത്ഗീതയിലുണ്ട്. പക്ഷെ നമ്മളൊക്കെ മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു രീതി, എല്ലാവരും അല്ല, ഒരു ചെറിയ വിഭാഗം മാത്രമേ അതിൻ്റെ എന്താണ് അതിൻ്റെ എസൻസ് എന്ന് മനസ്സിലാക്കി അത് ജീവിതത്തിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാവരും ആനന്ദ സ്വരൂപികളാണ് എന്നും ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ വഴികാട്ടിയാണ് ഭഗവത്ഗീത എന്നും നമ്മൾ ഇനിയും പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഓരോ ശ്ലോകങ്ങളും അതിഗംഭീരമാണ്. കാരണം നമ്മൾ ഓരോ ശ്ലോകങ്ങളെടുക്കുമ്പോൾ ഇതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നും. ഞാൻ തന്നെ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞു ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. കാരണം പറഞ്ഞു വരുമ്പോൾ എല്ലാം വളരെ പ്രസക്തമായിട്ട് നമുക്ക് തോന്നും. അത്രയ്ക്ക് മികച്ച ശ്ലോകങ്ങളാണ് ഭഗവാൻ കൃഷ്ണൻ നമുക്ക് തന്നിരിക്കുന്നത്. കാരണം കൃഷ്ണൻ യുദ്ധഭൂമിയിൽ പകച്ചു നിൽക്കുന്ന അർജുനന് വഴികാട്ടിയതാണല്ലോ ഭഗവത്ഗീത. നമ്മളും ഒരു ജീവിതമാകുന്ന യുദ്ധഭൂമിയിൽ നമ്മളിങ്ങനെ പകച്ചു നിൽക്കുന്നവർ തന്നെയാണ്. അപ്പോൾ നമുക്ക് വഴികാട്ടിയായിട്ട് ഭഗവാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന അഖില ഗുരു, ജഗദ്ഗുരുവാണ് ഭഗവാൻ എന്ന് പറയും. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞിട്ട് ഗജേന്ദ്രമോക്ഷം ഭാഗവതത്തിൽ കഥയിൽ ആ ഗജേന്ദ്രൻ ആന പിന്നെ ഒരു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു താമര ആ ഒരു സരസിൽ നിന്നെടുത്ത് ഭഗവാന്റെ നേർക്ക് ഇങ്ങനെ അർപ്പിക്കുന്ന ഒരു ചിത്രമുണ്ട്. അതിമനോഹരമായിട്ടുള്ള ചിത്രമാണ്. കാരണം അതുപോലെ ആയിരിക്കണം നമ്മുടെ ആ മനസ്സാണ് ആ പൂവ്, ആ ഗജേന്ദ്രൻ്റെ മനസ്സാണ് ആ താമര. അപ്പോൾ താമരപ്പൂ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ കാണിക്കുന്നു. വളരെ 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 സുന്ദരമാണ് നമ്മുടെ ഈ ഒരു ശാസ്ത്രം. നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിൻ്റെ തത്വങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, അപ്പോൾ അത് ശ്രമിക്കുക, ജീവിതത്തിൽ കൊണ്ട് നടക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ മഹാത്മാഗാന്ധിയൊക്കെ ഈ ഒരു ടെക്സ്റ്റ് എന്നും തൻ്റെ കയ്യിൽ സൂക്ഷിച്ചു എന്ന് പറയുമ്പോൾ, അതുപോലെ വലിയ വലിയ മഹാന്മാരൊക്കെ അതിന് എത്ര പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് അതിലേക്ക് നമ്മൾ പോകണം. പോയിട്ട് കുറച്ച് നമ്മളത് ആയിട്ട് പരിചയപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എത്ര മനോഹരമാണെന്നും ഇതെത്ര എത്ര നമുക്ക് എന്തൊരു വലിയ ഗൈഡൻസാണ് നമുക്ക് തരുന്നതെന്നും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയും ഇതിലേക്ക് കുറച്ചും കൂടെ വരണമെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. എന്നെ കേൾക്കുന്ന യുവജനങ്ങളാണെങ്കിലും ഇത് നിങ്ങൾക്കൊരു അസറ്റായിരിക്കും ഇത് പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത രണ്ട് ശ്ലോകങ്ങൾ ഇന്ന് നോക്കാം. ചാപ്റ്റർ 2 ഭഗവത്ഗീത 59, 60 ശ്ലോകങ്ങൾ നോക്കാം. ഭഗവത്ഗീത നമുക്കത് വായിക്കാം, ആ രണ്ട് ശ്ലോകങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിഭഞ്ജിതഃ ഇന്ദ്രിയാണി പ്രമാദാനി ഹരന്തി പ്രസഭം മനഃ. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിഭഞ്ജിതഃ ഇന്ദ്രിയാണി പ്രമാദാനി ഹരന്തി പ്രസഭം മനഃ. ഇതാണിപ്പോൾ ഞാൻ രണ്ട് ശ്ലോകങ്ങൾ വായിച്ചത്. അതിൽ ആദ്യത്തെ ശ്ലോകം 59 എന്നുള്ളത് നോക്കാം. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭഗവാൻ അർജുനൻ്റെ സംശയമായിരുന്നു, ഒരു സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണ് സംസാരിക്കുക, എങ്ങനെയാണ് സഞ്ചരിക്കുക, എങ്ങനെയാണ് ഈ ലോകത്ത് ജീവിക്കുക, അയാളുടെ വാക്കുകൾ എങ്ങനെയായിരിക്കും. അതാണ് സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം. അത് ഓരോരോ ശ്ലോകങ്ങളായിട്ട് പറയുകയാണ്.
പറയുന്നു, നിരാഹാരസ്യ ദേഹിന, അതായത് ആഹാരം, നിരാഹാരസ്യ ആഹാരം കഴിക്കാതിരിക്കുന്ന ദേഹിന അങ്ങനെയുള്ളവന് രസവർജം വിഷയാഹ വിഷയങ്ങൾ വിട്ടുമാറുന്നു, പല പല ആസക്തികൾ വിട്ടുമാറുന്നു. എങ്കിലും വിനിവർത്തന്തേ അവയിലുള്ള രസം ആഗ്രഹം നശിക്കുന്നില്ല. വിനിവർത്തന്തേ ആഗ്രഹം നശിക്കുന്നില്ല. അസ്യ രസ അപി, അസ്യ രസ അപി, ഇവിടെ രസോ അപ്യസ്യ എന്ന് പറയുന്നത് സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം. അത് അസ്യ രസോ അപി അസ്യ എന്ന് വായിക്കണം. അതാണ് അത് അയാളുടെ ആ കാമനയും, അയാളുടെ അസ്യ, അയാളുടെ ആ രസ എന്ന് പറയുമ്പോൾ കാമന, ഇഷ്ടം, ആഗ്രഹം എന്നൊക്കെയാണ്. പരം ദൃഷ്ട്വാ നിവർത്തതേ, പരമാത്മാവിനെ, പരം പരം എന്ന് പറയുമ്പോൾ പരമാത്മാവിനെ, ഏറ്റവും വലിയ ആ ഒരു ചൈതന്യത്തെ ദൃഷ്ട്വാ ദൃഷ്ട്വാ ദർശിക്കുമ്പോൾ നീങ്ങുന്നു, നിവർത്തതേ ഇല്ലാതെയാവുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഇപ്പം നമ്മൾ പല പല വിഷയങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ചുറ്റും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ ഉള്ളിലേക്ക് വരുന്നതാണ് വിഷയങ്ങൾ. അപ്പോൾ അത് ഭുജിക്കാതിരിക്കുമ്പോൾ ഈ വിഷയങ്ങളിലുള്ള താല്പര്യം വിട്ടുമാറുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറത്തുള്ള എല്ലാ വിഷയങ്ങളിലും നമ്മളിങ്ങനെ ആ ഒരു അതിലെല്ലാം നമ്മൾ പോയി ആ ഒരു നമ്മൾ ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു ഇടപെടലുകൾ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് കൊണ്ടുവരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഓരോന്നിനോടുള്ള ആ ഒരു ഒട്ടലില്ലാതെയാവും. ഇവിടെ പറയുന്നപ്പോൾ ഒരു അങ്ങാടി എന്ന് വിചാരിക്കും, ഒരു ചന്ത. അപ്പോൾ ആ ചന്തയിൽ നമ്മൾ ഓരോ കടകളിൽ ഓരോരുത്തർ പോകും. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് ഓരോരുത്തർ പോകുന്നത്. അപ്പോൾ മദ്യം ഇഷ്ടമുള്ള ആൾ പിന്നെ മദ്യം വിൽക്കുന്ന കടയിൽ പോകും, ബാറിൽ പോകും. അപ്പോൾ അയാൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന അങ്ങനത്തെ സാധനങ്ങളായിരിക്കും. അതുപോലെ ഇപ്പോൾ കരകൗശല ഹാൻഡിക്രാഫ്റ്റ്സ് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ അയാൾ അങ്ങനെയുള്ള സാധനങ്ങൾ തേടി നടന്ന് അയാളത് വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ നമ്മൾ അങ്ങനെ കോസ്മെറ്റിക്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് കുറേ വാങ്ങിക്കൊണ്ട് വരും. ഇങ്ങനെ നമ്മളുടെ ആ ഒരു ആഗ്രഹത്തിനനുസരിച്ചാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെ ഇതാണ് നമ്മളെ വിഷയങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന മനസ്സാണ് നമുക്ക് ഉള്ളതെന്ന്. വിഷയങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് പല പല ആഗ്രഹങ്ങൾ, ഈ ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മളെങ്ങനെ പുറത്ത് വരാം എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളത് നമുക്ക് വേണം, പക്ഷെ ആവശ്യമില്ലാത്തതിൽ നമ്മളിങ്ങനെ മനസ്സിനെ ഇട്ട് കുഴപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ കുരുക്കിയിടുമ്പോൾ അത് നമുക്ക് തന്നെ ഒരു വിനയായിട്ട് മാറുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്.
അതായത് നമ്മൾ ഇന്ദ്രിയാരാമന്മാരായിട്ട് എല്ലാം കാണുന്നതൊക്കെ ഇഷ്ടം, അതെല്ലാം വാങ്ങണം, എല്ലാം അതെല്ലാം വാങ്ങിക്കൂട്ടണം. അപ്പോൾ കുറേ ധനനഷ്ടം. അപ്പോൾ ആ ധനം ഉണ്ടാക്കാൻ വേണ്ടി ചിലർ ലോണെടുത്ത് ഓരോ സാധനങ്ങൾ ആവശ്യമില്ലാത്തൊക്കെ വാങ്ങിക്കൂട്ടുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തന്നെ അത് വീണ്ടും ഒരു ബാധ്യതയായിട്ട് മാറും. അങ്ങനെ നമ്മുടെ ജീവിതം കുറച്ചും കൂടെ ബുദ്ധിമുട്ടിലേക്ക് പോകും. ഇപ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ കണ്ടാൽ കൊട്ടാര സദൃശ്യമായിട്ടുള്ള വീടുകളാണുള്ളത്. പക്ഷേ ഒരു മനുഷ്യന് ജീവിക്കാൻ ഇത്രയും വലിയ കൊട്ടാരം ആവശ്യമുണ്ടോ? അത് നമുക്ക് വൃത്തിയാക്കി വെക്കാനും ഒക്കെ നമുക്ക് പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അടുത്ത ഒരു തലമുറയെങ്കിലും ഇത് ആലോചിക്കണം. ആവശ്യത്തിന് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള പണം മുടക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഈ കൊട്ടാരം പോലുള്ള വീടുകളൊക്കെ കെട്ടുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ധനം വേണം. അപ്പോൾ അതിനൊരുപാട് ലോണൊക്കെ എടുത്ത് ആ ലോണ് തന്നെ വേറൊരു സമയം വരുമ്പോൾ അയാൾക്കത് അടയ്ക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ അയാൾ നിരാശയായി, അല്ലെങ്കിൽ അയാൾക്ക് മനപ്രയാസമായി, അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നവർ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഈ സംഭവങ്ങൾ കേരളത്തിൽ നമ്മൾ നിരവധി കണ്ടുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കണമെങ്കിൽ വിഷയങ്ങളിലുള്ള നമ്മുടെ ഒരു ആസക്തിയെ നമ്മൾ കുറച്ച് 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 കൊണ്ടുവരണം. എനിക്ക് ആവശ്യമുള്ളത് എന്ത്, ഞാനത് മാത്രമേ, ഞാൻ വളരെ അത്യാവശ്യമുള്ളത് മാത്രം വാങ്ങുക, വളരെ അത്യാവശ്യമുള്ളതിന് മാത്രം പൈസ ചിലവാക്കുക, ഇങ്ങനെയുള്ള ഒരു രീതി നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മനസ്സമാധാനമുള്ള ഒരു ജീവിതമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ പറയുന്നു, പിന്നെ നമ്മൾ ആ വിഷയ ലോലുപത അല്ലെങ്കിൽ ഓരോന്നിലൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ ഓരോന്നിലും പോയി കുരുങ്ങി കിടക്കുന്നത് മാറ്റണം. അങ്ങനെ നമുക്ക് പരമാത്മ ദർശനം ലഭിക്കും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് മനസ്സിനെ കൊണ്ടുവന്നാൽ നമ്മുടെ മനസ്സിൽ ആ ഒരു വാസനകൾ കുറഞ്ഞ് കുറഞ്ഞ് കുറച്ച് നമ്മൾ ഒരു നല്ല ഒരു അവസ്ഥയിലേക്ക് മനസ്സിലെ മലിന വാസനകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ആഗ്രഹങ്ങളാണ്, അതൊക്കെ കടന്ന് തുരീയാവസ്ഥ എന്ന് പറയും. നമ്മൾ ഈ പിന്നെന്താ പറയുക, യോഗികളൊക്കെ നമുക്ക് മൂന്ന് അവസ്ഥയാണ് നമുക്കറിയുന്നുള്ളൂ. ജാഗ്രത, ഉണർന്നിരിക്കുന്ന അവസ്ഥ, പിന്നെ ഉറങ്ങുമ്പോൾ സുഷുപ്തി എന്ന് പറയും, പിന്നെ ആ ഉറക്കത്തിൽ നമ്മൾ സ്വപ്നമൊക്കെ കാണുമ്പോൾ സ്വപ്നാവസ്ഥ. ഇങ്ങനെ മൂന്ന് അവസ്ഥയെ നമുക്കറിയുള്ളൂ. പക്ഷേ ഈ മൂന്ന് അവസ്ഥയുടെ അപ്പുറത്തൊരു നാലാമത്തെ അവസ്ഥയുണ്ട്. അത് പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അത് അറിയണമെങ്കിൽ ഒരു യോഗി ആയി മാറണം. അപ്പോൾ അതിനെയാണ് തുരീയാവസ്ഥ എന്ന് പറയും. അപ്പോൾ ആ തുരീയാവസ്ഥയിലേക്ക് എത്തുന്ന ഒരു യോഗിയാണ് ഈശ്വരനെ അറിയുന്നത്. അതാണ് ആത്മദർശനം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആത്മദർശനം ഈശ്വര അനുഭൂതി അല്ലെങ്കിൽ ആ ഒരു അനുഭൂതിയിലേക്ക് എത്തണമെങ്കിൽ ഈ നാലാമത്തെ അവസ്ഥയിലേക്ക് എത്തണം. അതിനാദ്യം വേണ്ട ഒരു ക്വാളിഫിക്കേഷനാണ് നമ്മൾ ഈ വിഷയങ്ങളെ വിഷയങ്ങളുടെ പിടിയിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളത്. അപ്പോൾ അടുത്ത ശ്ലോകം വായിക്കാം. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിഭഞ്ജിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. അപ്പോൾ കൗന്തേയ അർജുന, യതത വിഭഞ്ജിത എന്ന് പറയുന്ന ഇന്ദ്രിയ സംയമനത്തിന് യത്നിക്കുന്ന, യതത എന്ന് പറയുമ്പോൾ യത്നിക്കുന്ന, വിഭഞ്ജിത ഇന്ദ്രിയ സംയമനത്തിന്, പുരുഷസ്യ ആ മനുഷ്യൻ്റെ, മനഃ അഭി മനസ്സിനെ പോലും, പോലും എന്നുള്ള അർത്ഥമാണ് ഈ അഭി എന്ന് പറയുന്നത്. മനസ്സിനെ, പ്രമാദീനി ഇന്ദ്രിയാണി, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, ഈ അങ്ങനെ അവസാനം ഈ എന്ന് അവസാനിക്കുമ്പോൾ ഒരു പ്ലൂറലായിട്ടാണ് വരിക. ഇന്ദ്രിയാണി പ്രമാദീനി ക്ഷോഭകാരികളായ ഇന്ദ്രിയങ്ങൾ. പ്രമാദീനി ഇന്ദ്രിയാണി എന്ന് പറഞ്ഞാൽ ക്ഷോഭകാരികളായ ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങൾ തന്നെയാണ് നമുക്ക് എല്ലാ ബുദ്ധിമുട്ടും വരുത്തി വെക്കുന്നത്. കണ്ണിലൂടെ പലതും കാണുന്നു, നമുക്ക് പലതിനോടും താല്പര്യം വരുന്നു. നാവിലൂടെ പല രുചികളും അറിയുന്നു, അതിനോട് ഒരുപാട് ഇഷ്ടം വരുന്നു. ഇങ്ങനെ അതൊക്കെ തന്നെയാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. അതുകൊണ്ട് പറയുന്നു ക്ഷോഭകാരികളാണ് ഇന്ദ്രിയങ്ങളെന്നാണ് പറയുന്നത്. പ്രസഭം ഹരന്തി ഹി എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വലിച്ചഴച്ചു കൊണ്ടുപോകുന്നു ബലാത്കാരമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഓരോ സ്ഥലത്തേക്ക്. അപ്പോൾ പറയുന്നു ഭാരതീയരെന്ന് പറയുന്നത് വെറും ആദർശത്തെ മാത്രം മാനിക്കുന്നവരല്ല. നമ്മൾ നേടാൻ കഴിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയില്ല. അതാണ് ഭാരതത്തിൻ്റെ മഹിമ. ഭാരതത്തിലേക്ക് പിന്നെ വിദേശികളൊക്കെ ആകൃഷ്ടരാകുന്നതിന് കാരണം നമ്മൾ എന്ത് പറഞ്ഞു, നമ്മുടെ ആ ഒരു സംസ്കാരത്തിൽ എന്ത് പറഞ്ഞാലും അതിനൊരു ലക്ഷ്യവും ഉണ്ടാവും, ആ ലക്ഷ്യത്തിനേക്കുള്ള മാർഗവും നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ശാസ്ത്രങ്ങളിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്താണ് എന്ന് നമ്മൾ സ്വയം അറിയണം. എന്നിട്ട് നമ്മൾക്ക് എവിടെയാണ് പോകേണ്ടതെന്നും ഒരു നിശ്ചയമുണ്ടായിരിക്കണം. അപ്പോൾ ആദ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും പരിപൂർണമായിട്ടുള്ള ആത്മാവാണ്, ആത്മസ്വരൂപികളാണെന്ന് പറയാം. ഓരോരുത്തരും മനുഷ്യൻ ആത്മസ്വരൂപിയാണെന്ന് പറയാം, ആനന്ദസ്വരൂപിയാണെന്ന് പറയും. എല്ലാവരുടെ ഉള്ളിലും ആനന്ദമുണ്ട്. പക്ഷെ നമ്മൾ ഈ ആനന്ദം സന്തോഷം എന്നൊക്കെ പറയുന്നത് ഇന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുന്നവരാണ്. പക്ഷെ ഒരിക്കലും വാങ്ങാൻ കഴിയാത്ത 2-3 കാര്യങ്ങളാണ് ആനന്ദം, സന്തോഷം, സുഖം, സമാധാനം, ശാന്തി എന്നൊക്കെ പറയുന്നത്. കാരണം ഇതൊന്നും പുറത്തല്ല, ഇത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ്. അതിനെ കണ്ടുപിടിക്കണമെങ്കിൽ നാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. അതിനാണ് ധ്യാനവും യോഗയും ഒക്കെ അഭ്യസിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ പക്ഷേ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ആനന്ദം ഉണ്ടെങ്കിൽ അതിനെ മറച്ചിരിക്കുന്നതാണ് അജ്ഞാനം എന്ന് പറയുന്നത്. ഈ അജ്ഞാനത്തിൻ്റെ ആവരണം, അജ്ഞാനം ഒരു വിക്ഷേപം, പലതരം ചിന്തകൾ, അത് നമ്മളെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളെന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ഓരോന്നിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളെ അത് വീണ്ടും വീണ്ടും നമ്മളെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് നയിച്ചു കൊണ്ടിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ വീണ്ടും വീണ്ടും കുഴപ്പങ്ങളിലേക്കാണ് പോകുന്നത് മനുഷ്യൻ. ഓരോന്ന് അന്വേഷിച്ച് പോകുമ്പോൾ വീണ്ടും വീണ്ടും കുഴപ്പത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ സമാധാനം അന്വേഷിച്ചിട്ട് കള്ളു കുടിക്കാൻ പോകുന്ന ആൾ, മദ്യം കഴിക്കാൻ പോകുന്ന ആളെന്ത് ചെയ്യുന്നു? വീണ്ടും വീണ്ടും ആ മദ്യത്തിൻ്റെ ആ ഒരു പിടിയിൽ അയാൾ അകപ്പെട്ടു പോയി അയാൾക്ക് ഉള്ള ബുദ്ധിയും കൂടെ നശിച്ചു പോകുന്നു. അതാണ് കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്കാണ് മനുഷ്യൻ പോകുന്നത്. ലഹരിയുടെ പുറകെ പോകുമ്പോൾ ലഹരി അയാളുടെ ബുദ്ധിയെ കൂടുതൽ കൂടുതൽ തളർത്തിക്കൊണ്ടിരിക്കും. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ചഞ്ചലത കൊണ്ട് നമ്മുടെ വിവേക ബുദ്ധിയെ തന്നെ നമ്മൾ മറച്ച് കളയുന്നു, അല്ലെങ്കിൽ വിവേക ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. എപ്പോഴും മനസ്സിനെയും ബുദ്ധിയും ചേർത്ത് വെച്ചാൽ മാത്രമേ ഒരാൾക്ക് വളരെ ഉത്കൃഷ്ടമായ ഒരു ജീവിതം നയിക്കാൻ കഴിയുള്ളൂ. കാരണം അപ്പോഴാണ് ആ ബുദ്ധി മനസ്സിനെ ഒരു മാസ്റ്ററിനെ പോലെ കൂടെ നിന്ന് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. പക്ഷെ അത് കേൾക്കാനും ഒരു മനസ്സ് വേണം. എല്ലാവരുടെയും ഉള്ളിൽ ഈ മനസ്സും ബുദ്ധിയുണ്ട്. പക്ഷെ ആ ഒരു ബുദ്ധിയെ നമ്മൾ മനസ്സുമായിട്ട് ചേർത്ത് വയ്ക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ എല്ലാ ഒരു സുഖ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ തളർന്നു പോകുന്നത്. അപ്പോൾ പറയുന്നു, ഇനി ഈ യോഗികൾ പോലും ഈ ഒരു സ്ഥിതിയിൽ നിന്ന് മുക്തരല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ യോഗികൾക്ക് പോലും ഈ ഒരു പല വിഷയങ്ങളുടെ ആ ഒരു പിടിയിൽ അവർ ഇടയ്ക്കിടയ്ക്ക് അകപ്പെട്ടു പോകും. കാരണം കുറേ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ യോഗിയായിട്ടുള്ള ആൾ വിചാരിക്കുക, എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാം, ഞാൻ ശാന്തിയും സമാധാനവും അനുഭവിക്കുന്നു, ഇനി എനിക്ക് സാധന അനുഷ്ഠാനമൊന്നും വേണ്ട എന്ന് വിചാരിച്ച് അയാൾ ഇഷ്ടം പോലെ ഇങ്ങനെ വിഹരിക്കുമ്പോൾ അയാളെ വീണ്ടും ഈ ഭയങ്കര കണ്ണിങ്ങാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, അത് ഭയങ്കര സൂത്രശാലികളാണ് ഇന്ദ്രിയങ്ങൾ. പിടിച്ച് എവിടെയെങ്കിലുമൊക്കെ വീണ്ടും വീണ്ടും പിടിച്ച് കുരുക്കിയിടും. അപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു ഇന്ദ്രിയങ്ങളുടെ ആ ഒരു അപകടകാരികളായ ഇന്ദ്രിയങ്ങൾ എന്നാണ് ചിന്മയ സ്വാമികൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സ്വാമികൾക്ക് പ്രണാമം, എല്ലാ ഗുരുക്കന്മാർക്കും പ്രണാമം. അപ്പോൾ പറയുന്നു, നമ്മുടെ തപോനിഷ്ഠയ്ക്ക് ഒരു അയവ് വരുത്തരുത് എന്ന്. അപ്പോൾ ഒരു സാധകൻ തപോനിഷ്ഠയിൽ ഉറച്ചിരിക്കണം എന്നാണ് പറയുന്നത്. എപ്പോഴും ആ ഒരു സാധനയിൽ അതിനൊരു വിട്ടുവീഴ്ച പാടില്ല. കാരണം ആ സാധനകളാണ് അയാളെ എല്ലാ എന്താ പറയുക ഇന്ദ്രിയങ്ങളുടെ പിടിയിൽ നിന്ന് മോചിപ്പിച്ച് അയാൾക്ക് സ്ഥിരമായ ശാന്തി സന്തോഷം അനുഭവിക്കാൻ അയാളെ ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളെ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഇന്ദ്രിയങ്ങളുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ശക്തി, അതിനെക്കുറിച്ച് എപ്പോഴും ബോധവാനായിരിക്കണം. മനസ്സിനെ വിഷയങ്ങളിലേക്ക് പിടിച്ചു വലിച്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോകാതിരിക്കാൻ നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കണം എന്ന് പറയും. അതാണ് എപ്പോഴും പിന്നെ നമ്മുടെ വേദങ്ങൾ പറയുന്നത് ജാഗ്രത ജാഗ്രത എന്ന വേദങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഉണർത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ശങ്കരാചാര്യർ പറയും ഉത്തിഷ്ഠത ജാഗ്രത, ഉണരുവിൻ പ്രവർത്തിക്കുവിൻ എന്നാണ് പറയുന്നത്. വിവേകാനന്ദനൊക്കെ എടുത്തു പറയുന്ന സ്വാമി വിവേകാനന്ദനൊക്കെ ഉത്തിഷ്ഠത ജാഗ്രത, എല്ലാവരും ഉറക്കത്തിലാണ്, ഉണരുവിൻ പ്രവർത്തിക്കുവിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വിട്ടുവീഴ്ചയും സാധകർ ചെയ്യരുത്. നിരന്തരമായ സാധനയിലൂടെ, നിരന്തരമായ അനുഷ്ഠാനത്തിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ കൺട്രോള് നമ്മുടെ കയ്യിലാക്കുകയും അങ്ങനെ ആ ഒരു ആനന്ദത്തിലെത്താം. അങ്ങനെ അതാണ് സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണമെന്ന് വീണ്ടും വീണ്ടും ഓരോ ലക്ഷണങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ശ്ലോകങ്ങളിൽ. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങൾ വായിക്കാം. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. യതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിഭഞ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഓം സർവധർമാൻ പരിത്യജ്യ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. ഈ രണ്ട് ശ്ലോകങ്ങൾ കൃഷ്ണന് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭഗവാന് നമസ്കാരം, പ്രണാമം. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവാൻ ഗുരുവായൂരപ്പന് ഈ രണ്ട് ശ്ലോകങ്ങൾ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.